NDA വിട്ടുവരാൻ ആഗ്രഹിക്കുന്ന സഖ്യകക്ഷികൾക്ക് വേണ്ടിയുള്ള ഒരു അത്താഴവിരുന്ന് തയ്യാറാക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും AICC നേതൃത്വമൊട്ടുക്കും ആലോചിച്ച് ചർച്ച ചെയ്ത് പുതിയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് ഇതിനോടകം തന്നെ NDAയിൽ അഭിപ്രായ ഭിന്നത അതിരൂക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും വിട്ടുവരാൻ ആഗ്രഹിക്കുന്ന കക്ഷികൾ മുഴുവനായിട്ടോ ഭാഗികമായോ വരാൻ തീരുമാനിക്കുന്നവരെ ഇന്ത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിയെ വിപുലപ്പെടുത്തി അത് UPAയിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് പഴയ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിലേക്ക് പരിണമിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമങ്ങൾ ദേശീയതലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഗോദി മീഡിയകൾക്ക് ഇതൊന്നും ഒരു വാർത്തയായിരിക്കില്ല. കാരണം അവർ വിചാരിക്കുന്നത് കാലാകാലങ്ങളോളം NDA നേതൃത്വം അധികാരത്തിൽ വരും, ജനങ്ങളുടെ വോട്ട് കിട്ടിയാലുമില്ലെങ്കിലും വലിയ തോതിൽ അട്ടിമറി നടത്തി വീണ്ടും 2024 ആവർത്തിക്കുമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് അർണബ് ഗോസ്വാമിമാരെ പോലുള്ള ഗോദി മീഡിയകൾ. എന്നാൽ വാസ്തവം എന്തെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി എന്നത് കേവലം ശക്തമായി NDA നേതൃത്വത്തിനെ എതിർക്കേണ്ട ഒരു കോമൺ പ്ലാറ്റ്ഫോം ആയിരുന്നെങ്കിൽ ഇനി മുതൽ അങ്ങനെയല്ല, ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. 2004-ലാണ് UP എന്ന സംവിധാനം ഐക്യത്തോടെ ഭരണം പിടിച്ചത്. അന്ന് കോൺഗ്രസിന് 145 എംപിമാരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇടതുപക്ഷം സർവശക്തമായിരുന്നു. ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലുമൊക്കെയായി CPIM തന്നെ 43 എംപിമാർ ഉണ്ടായിരുന്നു. ആസിയാൻ കരാറിന്റെ പേരിലാണ് CPIM കോൺഗ്രസുമായുള്ള സഖ്യം പുറത്തുനിന്ന് കൊടുക്കാമെന്നുള്ളത് അവസാനിപ്പിച്ചത്. അന്ന് CPIM Lok Sabha സ്പീക്കറായിരുന്ന UPAയുടെ സ്പീക്കറായിരുന്ന സോമനാഥ് ചാറ്റർജിയെ പാർട്ടി കൃത്യമായി നിരാകരിക്കുകയും എന്നാൽ സോമനാഥ് ചാറ്റർജി സ്പീക്കർക്കുള്ള പ്രത്യേക പദവി ഉപയോഗിച്ച് അവിടെ തന്നെ തുടരുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇടതുമുന്നണിയിൽ CPIM ഒഴികെ CPIയും അതുപോലെ തന്നെ മറ്റ് സഖ്യകക്ഷികളും കൃത്യമായി കോൺഗ്രസിനോടൊപ്പം അണിചേരുകയാണ്. ബീഹാറിലായിക്കോട്ടെ, അസമിലായിക്കോട്ടെ, മറ്റു പ്രദേശങ്ങളിലായിക്കോട്ടെ ഇടതുപക്ഷ മുന്നണി അവരാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. എന്തിനധികം രാജസ്ഥാനിലെ സിക്കർ മണ്ഡലത്തിലും തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലും മധുരയിലും കോൺഗ്രസ് സഹായത്തോടെയാണ് CPIM എംപിമാരെ വിജയിപ്പിച്ചെടുത്തത്. കേവലം ഒറ്റയ്ക്ക് ജയിച്ചുവെന്ന് പറയാൻ കഴിയുന്നത് കേരളത്തിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയം മാത്രമാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിന് പുതിയ സഖ്യകക്ഷികളെ കിട്ടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് ഭാഗികമായോ പൂർണ്ണമായോ ഏതാനും ചില സഖ്യകക്ഷികൾ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് നേതൃത്വവുമായി കൈകൊടുക്കുമെന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്.